പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീതരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവത അമൃതത്തിൽ നമ്മൾ പറഞ്ഞു വെച്ച ഭാഗം രാജസൂയത്തിൽ ഭഗവാന്റെ പാദം കഴുകിക്കുക എന്ന കൃത്യം നിർവഹിച്ചു ധർമ്മപുത്രർ. അത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു നിമിഷം ആയിട്ടാണ് അതിനെ പറയണത് എന്നാണ്. ഭഗവാനും ധർമ്മപുത്രരും തമ്മിൽ വളരെ അടുക്കുന്ന ധർമ്മപുത്രരുടെ ഏറ്റവും സ്മരണീയമായിട്ടൊരു നിമിഷമാണ് കൃഷ്ണൻ്റെ കാല് കഴുകിക്കുക, അതും രാജസൂയത്തിൽ അഗ്രാസനത്തിലിരുത്തി അങ്ങനെ ചെയ്യുക എന്നുള്ളത് ഒരു പ്രാധാന്യം കൽപ്പിക്കണ ഒരു നിമിഷം ആയിട്ടാണ് പറയുക. അത് ഭഗവാൻ സന്തോഷിച്ചു. ആ തീർത്ഥം എല്ലാവരുടെ ശിരസിലും തളിച്ചു. ഭഗവത് തീർത്ഥം, പാദപത്മത്തിലത്തെ തീർത്ഥം, കന്മഷങ്ങളൊക്കെ കളയണതാണ് ആ തീർത്ഥം, രോഗങ്ങൾ ഇല്ലാതാക്കുന്നതാണ്, പല ഗുണങ്ങളുമുണ്ട്. അവിടെ എല്ലാവരും കൃഷ്ണനെ പ്രകീർത്തിച്ചു. കൃഷ്ണൻ ജയ, കൃഷ്ണൻ ജയിക്കട്ടെ, കൃഷ്ണൻ ജയിക്കട്ടെ. ശിശുപാലൻ മാത്രമാണ് കുറച്ച് കുറ്റം പറഞ്ഞത്. പശുവിനെ മേച്ച് നടക്കണ യാതൊരു യോഗ്യതയില്ലാത്ത, പ്രായം കൊണ്ടും കേമത്തല്ലാത്ത, ഉയർച്ച അധികമില്ലാത്ത, ഈ കുലമഹിമയോ മറ്റു കാര്യങ്ങളോ വ്രതോ തപസ്സോ ഇല്ലാത്ത കൃഷ്ണനെ പൂജിച്ചത് വല്ലാത്ത ബാലിശവും കഷ്ടമായി. തപോ വിദ്യാ വ്രതതരാൻ, തപസ്സുള്ളവരെ, വിദ്യയുള്ളവരെ, വ്രതമുള്ളവരെ, ഭീഷ്മരെ പോലെയുള്ളവരെ ഒക്കെ ഇവിടെ ഉള്ളപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും ഒരു മഹത് വ്യക്തിയല്ലേ പൂജിക്കേണ്ടത് എന്ന് കൃഷ്ണൻ്റെ മഹത്വം അറിയാത്ത ശിശുപാലൻ ഭർഷിച്ചു കൃഷ്ണനെ വളരെയേറെ. നൂറ്റിയൊന്ന് ചീത്ത പറയുന്നത് വരെ ശിശുപാലനെ കൊല്ലരുത് എന്നൊരു വരം ശിശുപാലൻ്റെ അമ്മ ഭഗവാനോട് വാങ്ങിയിട്ടുണ്ട്. അത് കുട്ടിക്കാലത്ത് കൃഷ്ണനെ കൊല്ലണ ഒരാൾ, അല്ല ശിശുപാലനെ കൊല്ലണ ഒരാൾ ശിശുപാലനെ എടുത്താൽ, കുട്ടിയായിട്ട് എടുത്താൽ അതായിരിക്കും. അപ്പോൾ ഈ ശിശുപാലൻ്റെ ശരീരത്തിലുള്ള അവയവങ്ങൾ ശരിയാവും എന്ന് ഒരു അശരീരി ഉണ്ടായിരുന്നു. ഈ അവയവങ്ങൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു എന്നാണ്. കൂടിയാലും ബുദ്ധിമുട്ടാണ്, കുറഞ്ഞാലും ഇവിടെ ആറ് വിരലുണ്ടാവും ഒരു കൈമിൻ്റെ മുകളിൽ.
അല്ലെങ്കിൽ മൂന്ന് കണ്ണ് ഒരാൾക്കുണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ ശിവന് അത് തിരക്കടൊന്നുമില്ല. നമുക്കിപ്പോൾ മൂന്ന് കണ്ണുണ്ടായ കുറച്ച് കുഴപ്പമാണല്ലേ, അയ്യോ അവർക്ക് എന്താ അറിയില്ല, മൂന്ന് കല്യാണം ആലോചിച്ചാൽ മൂന്ന് കണ്ണുണ്ട് കേട്ടോ, ബാക്കിയൊക്കെ ശരിയാണെന്ന്, അയ്യോ അത് കണ്ടാന്ന് പറയും നമ്മൾ. അപ്പം അത് അധികമായാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. അപ്പം ഈ അമ്മയ്ക്കൊരു വിഷമമുണ്ട്, ഈശ്വരൻ എങ്ങനെ ഓരോന്ന് അധികം വന്നാൽ അപ്പം ഇത് എന്താ ഇപ്പം ചെയ്യുക? അപ്പോഴാണ് ഒരു അശരീരി ഉണ്ടായത്. ഒരു കാര്യം ചെയ്യുക, സാധാരണ നിലയ്ക്ക് ഈ വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചധികം ആളുകളെ ക്ഷണിക്കുക. അപ്പോൾ എല്ലാവരും ശിശുപാലനെ എടുത്താൽ, ശിശുപാലനെ കൊല്ലണ ആൾ എടുത്താൽ ഈ അവയവങ്ങൾ ശരിയാവും. ഇതാണ് അശരീരി. അപ്പോൾ വിശേഷങ്ങൾക്കൊക്കെ പല ആൾക്കാർ ക്ഷണിച്ചെടുത്ത് എല്ലാവരെയും കൊണ്ടും കുട്ടിയെടുപ്പിക്കും. കുട്ടിയെടുക്കണല്ലേ, കുട്ടിയെടുക്കല്ലേ, കുട്ടിയെടുക്കല്ലേ. ആ കുട്ടിയെടുത്തു. അത് സാധാരണ ചോദ്യമായിട്ട് അവർ വിചാരിച്ചു. വിശേഷിച്ചൊന്നും ആർക്കും മനസ്സിലായില്ല എന്താ അതിൻ്റെ രഹസ്യം, പൊരുള്. കൃഷ്ണനും പോയി ഒരു വിശേഷത്തിന്. കൃഷ്ണ കുട്ടിയെടുക്കണ്ടേ? ഓ കുട്ടിയെടുക്കാം. കുട്ടിയെടുക്കിയപ്പോഴേക്കും ആ അവയവങ്ങളൊക്കെ ശരിയായി, അധികമുള്ളതൊക്കെയാണ് പോയി. അപ്പം അമ്മയ്ക്ക് മനസ്സിലായി കൃഷ്ണൻ തന്നെയാണ് ശിശുപാലനെ കൊല്ലണത്. യോഗ അങ്ങനെ വെച്ചപ്പോൾ മാറ്റാൻ പറ്റുമോ? അവർ വികടം രീതിയിലൊരു വരം ചോദിച്ചു. കൃഷ്ണ, നൂറ്റെട്ട് ചീത്ത കൃഷ്ണനെ പറയണ വരെ എൻ്റെ കുട്ടിയെ കൊല്ലരുത്. അത് കഴിഞ്ഞാൽ കൊന്നോളൂ എന്നാണല്ലോ അപ്പം അതിൻ്റെ അർത്ഥം. പറഞ്ഞിട്ടൊന്നുമില്ല കഴിഞ്ഞാൽ കൊന്നോളാൻ. അങ്ങനെ വേണ്ട വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യാം. നൂറ്റെട്ട് ചീത്ത പറയണ വരെ അമ്മയുടെ കുട്ടിയെ ഞാൻ കൊല്ലില്ല. അതാണ് ഇവിടെ എണ്ണിയിരുന്നത്. വർണ്ണാശ്രമങ്ങളില്ല, കുലമില്ല, ധർമ്മ സർവധർമ്മ ബഹിഷ്കൃത ധർമാനുഷ്ഠാനമില്ല. അങ്ങനെ എണ്ണുകയാണ് ഭഗവാനെ. നൂറ്റെട്ട് എപ്പം തികഞ്ഞോ അപ്പ ചക്രം കൊണ്ട് വധിച്ചു, ശിശുപാലന് മോക്ഷവും കൊടുത്തു. ശിശുപാലവധം രാജസൂയം രണ്ടും ഒന്നെന്നെ കഥ. ആ രാജസൂയത്തിൽ വെച്ചിട്ടാണല്ലോ ശിശുപാലനെ വധിക്കപ്പെടുന്നത്. ശിശുപാലവധം അല്ലെങ്കിൽ രാജസൂയം അല്ലെങ്കിൽ മാഘം എന്നൊക്കെ അതിനെപ്പറ്റി എഴുതിയൊരു കവിത കൃതിയുണ്ട്. മാഘം എന്ന് പറയും. ശിശുപാലവധം, മാഘം അല്ലെങ്കിൽ ശിശുപാലവധം. എന്തായാലും അതിലാണ് ശിശുപാലവധം ഉണ്ടായത്. അപ്പം ഈ വക ഉയർച്ചകൾ കണ്ടപ്പോൾ ഒട്ടും ദുര്യോധനന് ഇഷ്ടപ്പെട്ടില്ല. പാണ്ഡവന്മാരുടെ ഉയർച്ചയാണ്. അപ്പോൾ അവിടെ ഏതൊക്കെ തരത്തിലുള്ള രാജാക്കന്മാരും ചക്രവർത്തിമാരുമാണ് വന്നിരിക്കുന്നത്? എത്ര ആൾക്കാരാണ് ധർമ്മോത്തരയെ നമസ്കരിക്കണത്? ധർമ്മോത്തരയൊക്കെ ഇങ്ങനെ നമസ്കരിക്കണ കാണുമ്പോൾ ദുര്യോധനന് ഇങ്ങനെ അസൂയ, തനിക്കിപ്പോൾ എന്താ കുറവ്, ഈ ധർമ്മോത്തരയെ നമസ്കരിക്കാൻ മാത്രം എന്താ ഇപ്പം ഇയാൾക്ക് ഇത്ര വിശേഷം, കേമത്തം? അസൂയുള്ളവർക്ക് അതാണല്ലോ നല്ലത് കണ്ടാൽ അപ്പം സഹിക്കില്ല. അപ്പം ഭഗവാൻ പറഞ്ഞു ദുര്യോധന പോവാൻ വേണ്ടി യാത്ര പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ.
പുറത്തുനിന്ന് വന്നവരൊക്കെ വേഗം കാര്യം കഴിഞ്ഞാൽ പോവുക, വേണ്ടപ്പെട്ടവരങ്ങനെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അവിടെ ഇരുന്ന് കുറച്ച് പരദൂഷണോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിൻ്റെ സംഗതികളൊക്കെ ഒന്ന് വിലയിരുത്തി വരവ് ചിലവ് കണക്കുണ്ടാവും, പല ബാധ്യത അതൊക്കെ ഒന്ന് കഴിഞ്ഞ് പോവുക, അതല്ലേ അതിൻ്റെ ഒരു ഭംഗി, അതല്ലേ അതിൻ്റെ ഒരു ശരി എന്നൊക്കെ കൃഷ്ണനും ചോദിച്ചു. എല്ലാവരും പറഞ്ഞിട്ടിപ്പോൾ എങ്ങനെ പോവുക എന്ന് വിചാരിച്ച് മനസ്സില്ല മനസ്സോട് കൂടിയിട്ട് അത്രേ ദുര്യോധനൻ അവിടെ ഇരുന്നത്. അതാ കുഴപ്പം പറ്റിയത്, ഈ മനസ്സില്ല മനസ്സോടെ ഒരു കാര്യവും ചെയ്യരുത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദുര്യോധനൻ കൊട്ടാരത്തിൽ കൂടെ അങ്ങനെ അതീന്തിയൊക്കെ നടക്കുമ്പോൾ തൻ്റെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്ത് ഇരിക്കണു, എന്തോ വിഷമിച്ചിരിക്കണ പോലെ അദ്ദേഹത്തിന് തോന്നി. എന്താ ഈ താൻ ഇവിടെ അങ്ങനെ ദുഃഖിച്ചിരിക്കണമെന്ന് ചോദിച്ചു ദുര്യോധനൻ സുഹൃത്തിനോട്. ഞാൻ ചക്രവർത്തി ഒന്ന് കണ്ടിട്ട് വേണം ഇവിടുന്ന് പോവാൻ വെച്ചിട്ടാണ്. ഏത് ചക്രവർത്തി? ധർമ്മോത്തരേ. ധർമ്മോത്തരൻ എന്ത് ചക്രവർത്തിയാണ്? അയാളെന്ന് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ പേര് പറഞ്ഞാൽ പോരെ? എന്നിട്ട് എന്തേ പറഞ്ഞ് കാണാൻ സമ്മതിച്ചില്ലേ? ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ പറ്റൂ, ലേശം തിരക്കിലാണെന്ന് പറഞ്ഞു. അത് ദുര്യോധനൻ ചോദിച്ചു, എൻ്റെ പേര് പറഞ്ഞില്ലേ സുഹൃത്താണെന്ന്? പറഞ്ഞു. അപ്പം തന്നെ പിടിച്ച് പുറത്താക്കിയ കുഴപ്പമുണ്ടായത്, പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ കാണാമായിരുന്നു. ആഹാ, തന്നെ ഇങ്ങനെ അപമാനിക്കുക ധർമ്മോത്തർ, തൻ്റെ ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞപ്പോൾ അപമാനിക്കുക, പറഞ്ഞപ്പോഴാത്രേ എന്നാ അവിടെ നിൽക്കൂ പിന്നെ കാണാമെന്ന് പറഞ്ഞതേ. ദുര്യോധനൻ ഇങ്ങോട്ട് ദേഷ്യം വന്നു. അധിക പ്രസംഗികൾ, അഹങ്കാരികൾ, കാണിച്ചു കൊടുക്കാം, ഞാനും ഒരു ചക്രവർത്തിയാണ്, താ അവിടെ ഇരിക്കൂ, ഞാൻ ഇപ്പം ശരിയാക്കി തരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വാളും വസ്ത്രവും ഒക്കെ കേമാക്കി കിരീടമൊക്കെ കെട്ടി അങ്ങോട്ട് പോണ സമയത്ത് ഹസ്തിനാപുരി ആ സഭയ്ക്കൊരു കുഴപ്പമുണ്ട്. എന്താ വെച്ചാൽ ദുർവിചാരം വിചാരിച്ചാൽ വഴി കാണാതിരിക്കുക, തല പോയിട്ട് മുട്ടുക, വെള്ളമില്ലാത്ത ദിക്കിൽ വെള്ളം ഉണ്ടാവുക, വെള്ളമുള്ള ദിക്കിൽ ഇല്ല എന്ന് തോന്നുക, ഇങ്ങനെ ചില പ്രത്യേകതകൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ദുര്യോധനൻ ആദ്യം കുറച്ച് വെള്ളം ഉണ്ടെന്ന് തോന്നിയിട്ട് വസ്ത്രമൊക്കെ ഇങ്ങനെ പൊന്തിച്ച് നോക്കുമ്പോൾ വെള്ളമൊന്നുമില്ല അവിടെ. അപ്പോഴേക്ക് ആരെങ്കിലും കണ്ടുവോ നോക്കി, അയ്യോ ആരും കണ്ടില്ല, സമാധാനം. വെള്ളമില്ലാത്തടത്ത് വെള്ളം ഉണ്ടെന്ന് വിചാരിച്ച് നടന്നാലേ കുറച്ച് അപ്പുറത്ത് നോക്കുമ്പോൾ ശരിക്കും പറയാച്ചാൽ വെള്ളമുണ്ട്. അവിടെ എത്താറാകുമ്പോൾ ധർമ്മോത്തരയുടെ തിരികെ അങ്ങോട്ട് എത്തുമ്പോൾ ഈ വെള്ളം കണ്ടില്ല. തൻ്റെ മനസ്സിൻ്റെ ദോഷം കൊണ്ട് അവിടെ കല്ലോ എന്തൊക്കെയാണെന്ന് തോന്നി വേഗം അതിയെ നടന്നു. ഒരു മുൻകരുതലും ഇല്ലാണ്ട് നടന്നാൽ വെള്ളമുള്ളക്കിൽ നടന്നാൽ എന്താണ്ടാവുക, വെള്ളത്തിലാണ്ട് വീഴുക. ശബ്ദം കേട്ടിട്ട് നോക്കിയപ്പോൾ ദുര്യോധനൻ വീണതായിട്ടും വെള്ളത്തിന് നീന്തണതായിട്ടും ചിലർ കണ്ടു. പാഞ്ചാലി അടക്കം അവിടെ ഉണ്ടായിരുന്നു. പാഞ്ചാലി ചിരിച്ചില്ല എന്ന് ചിലർ പറയണു. പാഞ്ചാലി ചിരിക്കില്ല അത്ര ഒരാൾ വിഷമത്തിലായാൽ. അവിടെ ദ്രുപദരാജസുത ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, പക്ഷേ അപമാനിച്ചു എന്ന് പറയണില്ല.
ചിലരൊക്കെ ചിരിച്ചപ്പോൾ ധർമ്മപുത്രർ ചീത്ത പറഞ്ഞു, എന്താ അത് ഒരാൾ വീണാ ചിരിക്കണത്, അവിടെ ആരും ചിരിക്കാണ്ടിരിക്കും, ചിരിക്കുക ചെയ്യുക. ഇത് കണ്ടപ്പോൾ ചിലർക്ക് അതിലേറെ ചിരി വന്നു. ഭഗവാൻ അതിനെ പ്രോത്സാഹിപ്പിച്ചു. വീഴുമ്പോഴല്ലാണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചിരിക്കാൻ പറ്റുമോ? ഇതിനകത്ത് ഭാരതയുദ്ധത്തിനുള്ള ശത്രുത ഇവർ തമ്മിലുണ്ടാവണം. അതിനുവേണ്ടി പ്രോത്സാഹിപ്പിച്ചു. ദുര്യോധനന് വല്ലാതെ ചുണ്ടി വന്നു. ആഹാ, അധികം പ്രത്യേകം ക്ഷണിച്ചു വരുത്തിയിട്ട് അപമാനിക്കുകയാണ് അല്ലേ? വീണാ വല്ലതും പറ്റിയോ ചോദിക്കുകയല്ല വെച്ചാൽ തോർത്താൻ മുണ്ട് തോർത്തണ സൗകര്യം ചെയ്ത് കൊടുക്കുകയോ ചെയ്യണതിന് പകരം കാണിച്ചു തരാമെന്നും പറഞ്ഞ് പിന്നെ കള്ളച്ചൂത് കളിക്കാനുള്ള ക്ഷണം, പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം, ഭാരതയുദ്ധം, ഇതൊക്കെ അതിനെ തുടർന്ന് ഉണ്ടായി. ഭൂമി ഭാരത്തെ തീർക്കാൻ ഭാരതയുദ്ധത്തിനുള്ള വിത്ത് ഈ ദുര്യോധനനെ അപമാനിച്ചതാണ് എന്നാണ്. ദുര്യോധനമാനഭംഗോ നാമ പഞ്ചസപ്തതിതമോധ്യായ, എഴുപത്തഞ്ചാമത്തെ അധ്യായം ദുര്യോധനമാനഭംഗം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഓരോ അധ്യായത്തിനും ഓരോ പേരുണ്ടാവും, ചിലതിനുണ്ടാവൂല കേട്ടോ. ഇത് ദുര്യോധനമാനഭംഗം എന്നാണ് ഈ അധ്യായത്തിൻ്റെ തന്നെ പേര് എന്നാണ്. അങ്ങനെ ആ ആജസൂയൊക്കെ വളരെ കേമായി. ഇങ്ങനെ ഒരു സംഭവം അനിഷ്ടമായിട്ടുണ്ടായി. ദക്ഷിണയൊക്കെ ആചാര്യന്മാർക്ക് ധാരാളം കൊടുത്തു, അമൃതസ്നാനമൊക്കെ നടത്തി, നല്ല കുറേ കാര്യങ്ങളുണ്ടായി. പക്ഷെ ഇങ്ങനൊരു ചെറിയ സംഗതിയും ഉണ്ടായി എന്നും പറഞ്ഞിട്ട് അത് അവസാനിപ്പിച്ചു. ഇനി ശിശുപാലൻ വധിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മറ്റൊരു സഹോദരനാണ് ദന്തവക്ത്രൻ. അദ്ദേഹം പാണ്ഡവരോട് യുദ്ധത്തിന് ചെയ്തു. ദന്തവക്ത്രനെ ഭഗവാൻ വധിച്ചു. അപ്പം ഈ സർക്കിള് പൂർത്തിയായി. എവിടുന്ന് തുടങ്ങിയത് അത്? ജയവിജയന്മാർ വൈകുണ്ഠത്തിൽ ശപിക്കപ്പെട്ടിട്ടാണ് ആദ്യം എന്തായത് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായത്. പിന്നെ രാവണനും കുംഭകർണനുമായി, ആ സഹോദരനുമായി ശിശുപാലനും ദന്തവക്ത്രനുമായി. വീണ്ടും അവരവിടേക്ക് തന്നെ എത്തി, വൈകുണ്ഠത്തിലേക്ക് എത്തി. അതാണ് ശിശുപാലൻ കൊള്ളരുതാത്തവനല്ല. അവരുടെ കൃഷ്ണനോടുള്ള ഈ എതിർപ്പും ഒരു ഭക്തിയാണ്. ഒരു വിരോധ രൂപത്തിലുള്ള ഭക്തി, ശത്രുതാ രീതിയിലുള്ള ഭക്തി, ഭക്തി സ്നേഹത്തോടു കൂടി തന്നെ വേണം എന്നില്ല. ശരിക്ക് ഈ ശത്രുതയിലാണ് ദൃഢത കൂടുക എന്നാണ്. ഒരാൾ നമുക്ക് നല്ലത് ചെയ്താൽ അത് തന്നെ ഓർത്ത് നമ്മളിരുന്നോളണമെന്നൊന്നുമില്ല, ഉണ്ടോ? ചിലരോർക്കും ചിലരൊന്നും ഓർക്കില്ല. കണ്ട ഒരു നന്ദിയൊക്കെ പറയും എന്നല്ലാതെ. പക്ഷെ ഒരാൾ നമ്മളോട് എന്തെങ്കിലും ചീത്ത ചെയ്ത് നോക്കട്ടെ, അതന്നെയാവും നമ്മുടെ മനസ്സിൽ. നല്ലതിനെ എങ്ങനെയാ മനസ്സിൽ നിന്ന് പോകണം അറിയില്ല, നല്ലതാണ് പോവും. കുറേ നല്ല അനുഭവം ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടാവും, ഒരു ചീത്ത അനുഭവം ഉണ്ടായ ഏതാ നമ്മുടെ മനസ്സിൽ നിൽക്കുക? നമ്മളെയൊക്കെ അനുഭവത്തിൽ ചീത്ത ഇങ്ങനെ നിൽക്കും. എന്നാലും അയാൾ അത് പറഞ്ഞത് കുറച്ച് കടുപ്പായി, കാണിച്ചു കൊടുക്കാൻ എനിക്കൊരു അവസരം കിട്ടാതിരിക്കില്ല, കാണിച്ചു കൊടുക്കാം, ഇതിങ്ങനെ വിചാരിക്കത്രേ നമ്മൾ. ശത്രുതയ്ക്ക് ശക്തി കൂടും, സ്നേഹത്തിന് അത്ര ശക്തി ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ശിശുപാലന് മോക്ഷം കിട്ടിയത്. ഇതൊക്കെ ശത്രുതാരൂപത്തിലുള്ള ഭക്തി തന്നെയാണ് എന്നൊരു തത്വം ഇതിനകത്ത് ഉണ്ട്.
പിന്നെ സാല്വൻ യുദ്ധം വന്നു. വിമാനൊരു വിമാനമുണ്ട്, ആ വിമാനം കൊണ്ട് ഇങ്ങനെ എല്ലാവരെയും ദ്രോഹിക്കുക. എന്താ കൈ കിട്ടിയാച്ചാൽ അതുകൊണ്ട് ദ്രോഹിക്കലാണ് ദുർജനങ്ങളുടെ ഒരു രീതി. സജ്ജനങ്ങൾ അതുകൊണ്ട് എന്താ ഉപകാരം പറ്റുക, അത് ചെയ്യും. അക്രൂരിൻ്റെ കയ്യിൽ സ്യമന്തകരത്നം കിട്ടിയപ്പോൾ എന്തേ ചെയ്ത്? കാശി കൊണ്ടുപോയി വെച്ച് പൂജിച്ച് കിട്ടിയ സ്വർണവും രത്നവും ഒക്കെ ദാനം ചെയ്തു. അതുകൊണ്ട് അക്രൂരിന് യാതൊരു കുഴപ്പമുണ്ടായില്ല. ഈ പൈസ എന്ന് പറയുന്നത് നമുക്ക് ആവശ്യത്തിനേ പറ്റുള്ളൂ എന്നാണ്. ആവശ്യം കഴിഞ്ഞാൽ അതൊരു ശത്രു അത്രേ. ഒരുപാട് അനുഭവങ്ങളുണ്ട്. പൈസ കൂട്ടി വെച്ചാൽ അതുകൊണ്ട് ഉപദ്രവം ഉണ്ടാവും. ഇല്ല രോഗം അല്ലെങ്കിൽ കലഹം അല്ലെങ്കിൽ വേറൊന്ന് മനസ്സമാധാനക്കുറവ് ആവശ്യത്തിന് വേണം. അത് കഴിഞ്ഞാലുള്ള ധനം എപ്പോഴും അപകടമാണ്. അപ്പം ഇത് മനസ്സിലാക്കിയിട്ട് അക്രൂരൻ ദാനം ചെയ്തപ്പോഴോ കുഴപ്പമുണ്ടായില്ല. സത്രാജിത്തിൻ്റെ കയ്യിൽ കിട്ടിയ സ്വാർത്ഥത്തിന് ഉപയോഗിച്ചപ്പോൾ എത്ര ആളാ മരിച്ച്. പ്രസേനൻ മരിച്ചു, കുതിര മരിച്ചു, ഇങ്ങനെയാണ് പോവുകയാണ്. അപ്പം എപ്പോഴും എന്തേ പറഞ്ഞത് വെച്ചാൽ, ഒരു വസ്തു കയ്യിൽ കിട്ടിയാൽ അത് മറ്റുള്ളവർക്ക് ഉപകാരത്തിനാണ് ഉപയോഗിക്കേണ്ടത്. ഇവനാവട്ടെ സാല്വൻ അത് ജനങ്ങളെ ദ്രോഹിച്ചു, വിമാനം കൊണ്ട് കെട്ടിടടിച്ച് തകർക്കലൊക്കെ എപ്പോഴും ഉണ്ടല്ലോ. നമ്മൾ കാണാറുണ്ടോ? സെപ്റ്റംബർ പതിനൊന്ന് ആരും മറക്കില്ലല്ലേ, വേൾഡ് ടവർ ഇടിച്ച് തകർത്തിയ പോലെ ഭഗവാൻ ഇവൻ്റെ ഇതുകൊണ്ടുള്ള കളി ഞാൻ നിർത്തി തരാമെന്നും പറഞ്ഞ് ഗത കൊണ്ടൊരൊറ്റടി, ഗതാ ചൂർണിതം, ഗത കൊണ്ട് ചൂർണമാക്കപ്പെട്ട ആ വിമാനത്തോടു കൂടി അവൻ്റെ കഥയും കഴിഞ്ഞു, അവൻ്റെ വിമാനത്തിൻ്റെ കഥയും കഴിഞ്ഞു. ഇനി അതിനുശേഷം വേറൊരു രംഗമാണ്. കാരണം ബലരാമൻ്റെ ശിഷ്യനാണ് ദുര്യോധനൻ. കുറച്ചു കാലം ഗദായുദ്ധം പഠിപ്പിച്ചിട്ടുണ്ട്. കൃഷ്ണൻ പാണ്ഡവന്മാരുടെ ഭാഗത്താണ് ആണല്ലോ. അപ്പോൾ ഏട്ടനും അനിയനും ഭാരതയുദ്ധം വന്നപ്പോൾ വ്യത്യസ്ത ചേരിയിലായി. നമ്മൾ പേപ്പറിലൊക്കെ കാണാറുണ്ടല്ലേ, ഇലക്ഷനൊക്കെ പ്രഖ്യാപിച്ചാൽ അച്ഛനും മകനും വ്യത്യസ്ത ചേരിയിൽ, വിഭിന്ന ചേരിയിൽ എന്നൊക്കെ കാണാം ചിലപ്പോൾ അല്ലേ? അല്ലെങ്കിൽ ഏട്ടനും അനിയനും വിഭിന്ന ചേരിയിൽ എന്നൊക്കെ ഉള്ള പോലെ. ഈ യുദ്ധം ഇങ്ങനെ അടുക്കുമ്പോൾ ബലരാമൻ എങ്ങനെ ഇപ്പം ഈ അനിയനെതിരായിട്ട് നിൽക്കുക? അതും മോശം. അനിയൻ്റെ അനുകൂലം നിന്നാൽ ശിഷ്യനെതിരായി, ആ അതും ബുദ്ധിമുട്ട്. എന്നാ ഒരു കാര്യം ചെയ്യാം, തീർത്ഥയാത്രയ്ക്ക് പോവാ, ഞാൻ ഈ നാട്ടുകാരനല്ല കൃഷ്ണ, ഞാനൊരു തീർത്ഥയാത്രയ്ക്ക് കഴിഞ്ഞിട്ട് വരാം. പലരും ഇങ്ങനെ ത്രീ തീർത്ഥയാത്രയുടെ പേര് പറയുക, അത് വേറെ ഉദ്ദേശത്തോട് കൂടിയിട്ടാവും ചെയ്യുണ്ടാവുക എന്നാണ്. അത് ഏറ്റവും ദോഷാത്ര. തീർത്ഥയാത്രയ്ക്ക് അതിൻ്റെ ഉദ്ദേശത്തിൽ തന്നെ പോകണം. വേറൊരു ഉദ്ദേശം വെച്ചിട്ട് എന്നാൽ അതും ആവാം ഇതും ആവാം എന്നൊക്കെ പറഞ്ഞ് തീർത്ഥയാത്രയ്ക്കോ ഈശ്വര കാര്യങ്ങൾക്ക് പോവരുത്. അതിന് തന്നെ പ്രാധാന്യം വെച്ച് പോവാത്തത് കൊണ്ട് ബലരാമന് ചില വിഷമങ്ങൾ സംഭവിച്ചു എന്ന് പറയാണ്. അദ്ദേഹം പല സ്ഥലത്തും പോയി, നൈമിഷാരണ്യം ക്ഷേത്രം, ശ്രീരംഗം, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്ഥലം. നൈമിഷാരണ്യത്തിലെ പുരാണം പറഞ്ഞു കൊടുക്കണ സ്ഥലമാണ് നൈമിഷാരണ്യം. അവിടെ സൂതൻ പുരാണം പറയണു, ശൗനകാദികൾ കേട്ടുകൊണ്ടിരിക്കണു. രണ്ടു കൂട്ടരും ബ്രാഹ്മണരല്ല. അപ്പം ഈ ബലരാമൻ വന്നപ്പോൾ എല്ലാവരും അവിടെ ഉള്ളവരൊക്കെ ഒന്ന് എഴുന്നേറ്റു. അവതാരപുരുഷനൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സൂതൻ മാത്രം എഴുന്നേറ്റില്ല. അത് അഹങ്കാരം കൊണ്ടല്ല, പുരാണത്തിൻ്റെ മുമ്പിൽ നിന്ന് ഒരു കാരണവശാലും എഴുന്നേൽക്കരുത്, എൻ്റെ മുമ്പിൽ നിന്ന് മറ്റൊരാളെ ബഹുമാനിച്ച് എഴുന്നേൽക്കരുത് എന്നർത്ഥം. വേറെ ഇപ്പം നമുക്കൊരു കാര്യത്തിന് വേണ്ടി എഴുന്നേൽക്കരുത് എന്നല്ല, അതും പാടില്ല അത്രേ. ആ കണ്ടിന്യൂവിറ്റി പോകുന്നതാണ്. ഇരുന്നാൽ പിന്നെ ആ സെഷനെങ്കിലും കഴിഞ്ഞിട്ടേ സപ്താഹത്തിൽ എണീക്കാവൂ. ഒട്ടും മറ്റൊരാളെ ബഹുമാനിക്കാൻ വേണ്ടി എണീക്കരുത്. കാരണം അവിടെ ബഹുമാനിക്കാൻ വേണ്ടി എണീക്കരുത് എന്ന് പറയുന്ന ഒരൊറ്റ സന്ദർഭമേ പുരാണത്തിലുള്ളൂ. ഒരാളെ എണീറ്റ് ബഹുമാനിക്കരുത് എന്ന് പറയുന്ന ഒരൊറ്റ, ബാക്കിയൊന്നും ബഹുമാനിച്ചുകൊണ്ട് വിരോധമില്ല. എപ്പോൾ വേണച്ചാൽ ആരെ വേണച്ചാൽ ബഹുമാനിക്കാം. പക്ഷെ പുരാണത്തിൻ്റെ മുമ്പിൽ നിന്ന് മാത്രം എണീറ്റ് ബഹുമാനിക്കരുത്. കാരണം അവിടെ പുരാണത്തിനെ ചെറുതാക്കുക. ഈ വരണ ഒരാളെന്നെയല്ലേ, മനുഷ്യനെന്നല്ലേ, അല്ലാണ്ട് ആരുമല്ലല്ലോ, ദൈവമൊന്നുമല്ലല്ലോ. അപ്പോൾ ഇത് ഈശ്വരനെ പറ്റി പറയുന്ന ഈശ്വരൻ തന്നെയാണ് പുരാണം. പുരാണത്തിൽ വിശ്വസിക്കുന്നവർക്കത് ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. അതിനും വലുത് ഈ ലോകത്തിൽ എന്താ ഉള്ളത്? അപ്പോൾ ആരെന്നെ വന്നാലും പുരാണത്തിൻ്റെ മുമ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല. അത് സൂതൻ ചെയ്തത് ശരിയാണ് ഇവിടെ. പക്ഷെ ബലരാമൻ്റെ രജോ ഗുണം കൊണ്ട് ഇവർക്ക് ഒക്കെ എണീക്കാമെന്നുണ്ടെങ്കിൽ ഇവനിപ്പോൾ എണീട്ടാ എന്താ? രജോ ഗുണം കൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വന്നു. ദർഭപ്പുല്ല് ജപിച്ച് സൂതൻ്റെ മേലേക്ക് അങ്ങോട്ട് എറിഞ്ഞു. അദ്ദേഹം അവിടെ മരിച്ചു വീണു. പുരാണകർത്താവായിട്ടുള്ള ബ്രഹ്മതേജസ്സുള്ള ആൾ മരിച്ചു വീണപ്പോൾ മഹർഷിമാർക്കൊക്കെ വലിയ സങ്കടമായി. രാമ, അങ്ങ് ചെയ്തത് വലിയ കടുങ്കൈയായി. പുരാണത്തിൻ്റെ മുമ്പെന്നൊക്കെ ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ പാപം വേറെ ഉണ്ടോ? അത്രയും അറിവുണ്ടായിട്ട് അങ്ങ് എന്തേ ഇതിങ്ങനെ ചെയ്ത്? ബ്രഹ്മഹത്യ പാപമാണ് അങ്ങേക്കുള്ളത് എന്ന് പറഞ്ഞു. ഇവിടെ ഒരു സംശയമുണ്ട്, സൂതൻ ബ്രാഹ്മണനല്ല, സാമുദായിക ബ്രാഹ്മണനല്ല. ബ്രാഹ്മണനാണ് ഏതർത്ഥത്തിൽ, യഥാർത്ഥത്തിൽ ബ്രാഹ്മണനാണ്. നമ്മൾ പറയണ നമ്പൂതിരി ഭട്ടതിരി എന്ന് പറയുന്ന ബ്രാഹ്മൺ വിഭാഗവും സമുദായികത്തിൽ ജനനം കൊണ്ട് സൂതൻ ബ്രാഹ്മണനല്ല. ബ്രാഹ്മണനാ മരിച്ച വധിച്ചാലല്ലേ ബ്രഹ്മഹത്യാപാപം ഉണ്ടാവുക. ഇവിടെ പുരാണം കൈകാര്യം ചെയ്യുന്നു എന്നതൊരു വലിയ ഡിഗ്രിയാണ്, വലിയൊരു ഡെസിഗ്നേഷനാണ്, വലിയൊരു പദവിയാണ്. പുരാണം കൈകാര്യം ചെയ്യുന്നവരാണ് ബ്രാഹ്മണർ. ബ്രാഹ്മണർക്കേ വേദം പഠിക്കാവൂ എന്നല്ല, വേദം പഠിച്ചോരു ബ്രാഹ്മണർ. ബ്രാഹ്മണർക്കേ പുരാണമാവൂ എന്നല്ല, പുരാണം കൈകാര്യം ചെയ്താൽ അവൻ ബ്രാഹ്മണൻ. ഇതാണ് നിയമം. ആ ന്യായപ്രകാരം ആണ് ബ്രഹ്മഹത്യാ പാപം. അപ്പോൾ ബലരാമന് പേടിയായി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ തന്നെ എനിക്കൊരു മാർഗം പറഞ്ഞു തരണം.
മാർഗപ്പോ പുരാണം വായിക്കാൻ പകരം ഒരാളെ വെക്കുക, അത് മുടങ്ങി ഞങ്ങൾക്ക് കുറച്ച് സമാധാനം കിട്ടിയിരുന്ന വലിയൊരു കാര്യമാണ് പുരാണ ശ്രവണം. അതിനങ്ങ് തടസ്സം തെറ്റിച്ചില്ലേ? അപ്പം അതുകൊണ്ട് പകരം ഒരാളെ ഏർപ്പാടാക്കുക. പിന്നെയോ കുറച്ച് തീർത്ഥയാത്ര ചെയ്യുക, യഥാർത്ഥ ഉദ്ദേശത്തിൽ തീർത്ഥയാത്ര ചെയ്യുക. എത്ര അവിടുന്ന് രക്ഷപ്പെടാനല്ലേ തീർത്ഥയാത്ര ചെയ്ത്, അത് മാറ്റിയിട്ട് ശരിക്ക് ഒരു തീർത്ഥയാത്രയാണ് ചെയ്ത് നോക്കൂ, അപ്പോൾ ഫലം കിട്ടും. അതാണ് ബ്രാഹ്മണനാവണം എന്നില്ല, പുരാണം കൈകാര്യം ചെയ്യാൻ എല്ലാവർക്കും അർഹതയുണ്ട്. നല്ല ഗുരുവിൻ്റെ ഉപദേശം ഉണ്ടാവുക, അതിൽ നിഷ്ഠയുണ്ടാവുക, ഭക്തി ഉണ്ടാവുക, അത്രയേ വേണ്ടൂ. അല്ലാണ്ട് സാമുദായമായിട്ട് ഇന്ന സമുദായത്തിലോ ജനിച്ചാലോ നമ്പൂതിരിമാർക്കോ മാത്രമേ പുരാണം കൈകാര്യം ചെയ്യാൻ പാടൂ എന്ന് പറഞ്ഞിട്ടില്ല. ആ പുരാണ ആരായാലും അവനെ വധിച്ച ബ്രഹ്മഹത്യ എന്നതുകൊണ്ട് അത് അവനാണ് ബ്രാഹ്മണൻ എന്നും കൂടി അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അദ്ദേഹം പിന്നെയും വളരെ യാത്ര ചെയ്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി. പത്മനാഭസ്വാമി ക്ഷേത്രം ഗോകർണത്തിൻ്റെ അടുത്തായിട്ടൊന്നുണ്ടത്രേ. തെക്ക് ഭാഗത്തുള്ളത് നിലവറ ബി സി ഉള്ളത് മാത്രമല്ല, അവിടെ ഒരു പത്മനാഭസ്വാമി ക്ഷേത്രം. അതാണ് യഥാർത്ഥ ഒറിജിനൽ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നാണ്. അതിൽ കുറേ ക്ഷേത്രങ്ങൾ ഗോകർണത്തിൽ സമുദ്രസ്നാനം ചെയ്തു, പിതൃക്കൾക്ക് തർപ്പണം എന്നും പറഞ്ഞ് അനവധി അനവധി തീർത്ഥസ്നാനം ചെയ്ത് തിരിച്ചെത്തിയപ്പോൾ താൻ എന്താണ് കാണാൻ മടിച്ചത് അത് കാണേണ്ടി വന്നു. ദുര്യോധനൻ്റെ പരാജയം കാണാൻ മടിച്ചിട്ടാ പോയത്. മടങ്ങി വന്നപ്പോൾ അദ്ദേഹം തൊട പൊളിഞ്ഞ് മരിക്കാൻ കിടക്കുന്ന രംഗം ബലരാമന് കാണേണ്ടി വന്നു. ഇതൊന്ന് എന്ത് മനസ്സിലാക്കണം? ലോകത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല ആത്മീയം. ലോകകാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടി ഞാൻ അയാളെ ഒരു പാഠം പഠിപ്പിക്കുക, ഏഴു ദിവസം വായന കേൾക്കാൻ പോയി ഭർത്താവ് പട്ടിണി കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ ഒരു പ്രയോജനവും അത്തരം ശ്രവണം കൊണ്ടില്ല. നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട ധർമ്മം അനുഷ്ഠിക്കാതെ ഈശ്വരനെ ഭജിച്ചത് കൊണ്ടോ അമ്പലങ്ങൾ തോറും ഓടിയിട്ടോ ഒരു കാര്യവുമില്ല. അതുകൊണ്ടൊന്നും ഒന്നും കിട്ടാൻ പോണില്ല. ഭാഗവതം അങ്ങനെ പല സ്ഥലത്തത് പറയേണ്ട, ഒരു സ്ഥലത്തല്ല. തൻ്റെ കടമ ഈ ജീവിതത്തിലുള്ളത് ആദ്യം നിർവഹിക്കുക. അത് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ഈശ്വരകാര്യത്തെ മറയാക്കരുത്. ഈശ്വരകാര്യത്തിന് വേണ്ടി അത് സ്വീകരിക്കണം. അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ ജീവിതത്തിൽ ഉള്ള ചെയ്യേണ്ട കാര്യങ്ങൾ മുടക്കാനും പാടില്ല. അത് ചെയ്തിട്ട് ഈശ്വരനെ ഭജിക്കാലോ. ഇതാണ് ബലരാമൻ്റെ അനുഭവത്തിൽ നിന്നും കൂടി നമ്മൾ പഠിക്കുന്നത്. അതിനുശേഷം രാജാവ് ചോദിച്ചു, ഏഴ് ദിവസത്തെ കഥ ആറാം ദിവസത്തെ കഴിഞ്ഞിട്ടുണ്ടാവും സപ്താഹപ്രകാരം. സർവേ ശുകമഹർഷി, ഈ ആറ് ദിവസത്തെ കഥ കേട്ടപ്പോൾ എനിക്കെന്താ തോന്നണറിയോ?
ഈ ചെവി ഭഗവാൻ തന്നിരിക്കണത് ഇങ്ങനത്തെയൊക്കെ കേൾക്കാനാണ്. എനിക്കൊട്ടും മതി വരുന്നില്ല. പിന്നെയും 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 കേട്ട് എല്ലാം മറക്കാനാണ് എനിക്ക് തോന്നണത്. ഇനിയും പറയൂ, ഭഗവന്യാനി ജാന്യാനി മുകുന്ദസ്യ മഹാത്മന. മഹാത്മാവായിരിക്കുന്ന ഭഗവാന്റെ കഥ ഏതുകൊണ്ടല്ലേ ഇത്ര രസം അത് കേൾക്കാൻ? വേറെ ആരുടെയെങ്കിലും കഥ വെച്ചാൽ ആരെങ്കിലും കേൾക്കുമോ എന്നങ്ങനെ പറയണു. എല്ലാ ഇന്ദ്രിയങ്ങളും കണ്ണ് മൂക്ക് തൊക്ക് നാക്കൊക്കെ ഭഗവാനെ ഭജിക്കാൻ ഉപയോഗിച്ച ഒരു ബ്രാഹ്മണന്റെ കഥ, കുചേലവൃത്തം കഥ ഞാൻ അങ്ങേക്ക് ഇപ്പം പറഞ്ഞുതരാം. അപ്പം അത് പറയുകയാവും നല്ലത് എന്നങ്ങനെ പറഞ്ഞ് കുചേലോപാഖ്യാനം തുടങ്ങുകയാണ് അടുത്ത ഭാഗത്തിൽ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.